يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ألهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم ബഹുമാനരായ സത്യവിശ്വാസികളെ വിശ്വാസിനികളെ ഈമാനോടുകൂടി തക്കവയോടുകൂടി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ് വസയ്യത്തു ചെയ്യുകയാണ് അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ കാലത്തിൻ്റെ കറക്കത്തിൽ ചരിത്രങ്ങൾ അവസാനിക്കുകയും പുതിയ ചരിത്രങ്ങൾ ആവർത്തിക്കുകയും ചെയ്യും കാലയവനികക്കുള്ളിൽ പലരും മറയുന്നു പലതും മറയുന്നു പുതിയത് പലതും ജനിക്കുകയും ചെയ്യുന്നു കാലമങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും അടുത്ത വെള്ളിയാഴ്ച നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലണ്ടറാണ് നമ്മളെ പള്ളിയിലും വീട്ടിലൊക്കെ ഉണ്ടാവുക കാലത്തെ അള്ളാഹു സത്യം ചെയ്ത് ചില കാര്യങ്ങളൊക്കെ ഖുർആനിൽ പറയുന്നുണ്ട് നമുക്കെല്ലാവർക്കും അറിയാം വൽ അസുർ കാലം തന്നെയാണ് സത്യം ഇന്നൽ ഇൻസാൻ അൽ ഫി കാലത്തെ സത്യം ചെയ്തിട്ട് അള്ള പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് കാലത്തിൽ എന്തെല്ലാം ഉൾക്കൊള്ളും എന്തെല്ലാമുണ്ട് പക്ഷെ അള്ള മനുഷ്യനെന്ന ഒരു സൃഷ്ടിയെപ്പറ്റി അവിടെ പറയണത് കാലമെന്ന വിശാലമായൊരു ആശയത്തിനുള്ളിൽ എന്തെല്ലാം കാര്യങ്ങൾ പറയാണ്ട് വൽ അസർ കാലം തന്നെയാണ് സത്യം എന്നിട്ട് ഇന്നൽ ഇൻസാൻ ലഫി ഹുസർ മനുഷ്യൻ തീർച്ചയായും നഷ്ടത്തിലാണ് ന ജീവിതം തോറ്റുപോകുന്നവർ ജീവിതത്തിൽ പരാജയപ്പെടുന്നവർ നഷ്ടം സംഭവിക്കുന്നവർ അവരെക്കുറിച്ചാണ് അള്ള ഓർമ്മപ്പെടുത്തുന്നത് വിജയിക്കാൻ നഷ്ടകാരികളാകാതിരിക്കാൻ എന്ത് ചെയ്യണം ഇല്ലല്ലതിനാമനോ ആമിരസ്വാരി വിശ്വാസം ശരിയാകണം കർമ്മങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞോ അതൊക്കെ ചെയ്യണം നന്നായിട്ട് ക്ഷമിക്കണം ജീവിതത്തിൽ അങ്ങനെയാണ് ക്ഷമ വേണ്ട ഘട്ടങ്ങളാണ് കൂടുതൽ അത് ഉപദേശിക്കണം ഹക്ക് സത്യം അത് ഉൾക്കൊള്ളണം അതിന് സാക്ഷിയാകണം അതും ഉപദേശിക്കണം വളരെ അർത്ഥവത്തായ കുരുഷത്ത ഖുറാനിലെ ഒരു സൂറത്താണ് കാലം ആരെയും കാത്തു നിൽക്കില്ല ഒരുപാട് പ്രഗത്ഭർ മുൻ പ്രധാനമന്ത്രിമാർ വിശ്വ സാഹിത്യകാരന്മാർ അങ്ങനെ പലരും അങ്ങനെ മരിച്ചുകൊണ്ടിരിക്കും പുതിയ ഒരു തലമുറ ജനിക്കുകയും ചെയ്യുന്നു നമ്മളതിൽ ആ കാലത്തിൽ അള്ളാഹു നിശ്ചയിച്ചൊരു സമയം ഒരു ദിവസം വർഷം അതിൽ നമ്മൾ ജീവിക്കുകയാണ് ആരാണ് ബുദ്ധിയുള്ളവൻ എക്കാലഘട്ടത്തിലെയും എക്കാലഘട്ടത്തിലെയും ബുദ്ധിയുള്ളവൻ ആരാണ് നബിന്റെ അടുക്കൽ വന്നൊരു സഹാബി ചോദിച്ചു അള്ളാന്റെ റസൂലെ ഐ യുൽ മീൻ ബുദ്ധിമാനായ വിശ്വാസി ആരാണ് ബുദ്ധിമാനായ വിശ്വാസി ബുദ്ധിയുള്ള വിശ്വാസി ആരാണ് കാല റസൂൽ പറഞ്ഞു അക്സറുഹും ലിൽ അക്സർഹും അവന്റെ ഓർമ്മയിൽ ധാരാളം മരണമായിരിക്കും ഉണ്ടാവ ഓർമ്മയിൽ ധാരാളം മരണമായിരിക്കും മരണമെന്ന ഓർമ്മ അത് ധാരാളമായിരിക്കും ിമാൻ മരണത്തിനു ശേഷമുള്ളതിനേക്ക് വേണ്ടി നന്നായി ഒരുക്കുകയും ചെയ്തവനായിരിക്കും നല്ല ഒരുക്കം നടത്തുന്നവൻ ഉലായിക്കൽ അക്കിയാസ് സുനൻ അബുദാബൂദില് നാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപതാം നമ്പർ ഹദീസാണ് എന്തിനാണ് മരണത്തെ ഓർക്കണമെന്ന് പറഞ്ഞത് അത് ഓർക്കുന്നവനാണ് ഭൂമിയിലെ ബുദ്ധിയുള്ളവൻ എന്ന് പറഞ്ഞത് അക്സിറു നിങ്ങൾ വർദ്ധിപ്പിക്കണം വിക്ര ഹാദിമുള്ളതാത്ത് ഹാദിമുള്ളതാത്ത് അതായത് മരണമാണ് അതിന്റെ ഓർമ്മയെ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞു അവിടെ മൗത്തി എന്ന് പറയാതെ ഹാദിമല്ലതാത്ത് എന്നാ പറഞ്ഞത് ഹാദിം എന്ന് പറഞ്ഞാൽ തകർക്കുക എന്നാണ് തകർക്കുന്നത് എന്നാണ് ലദ്ദാത്ത് പറഞ്ഞാൽ സുഖാസ്വാദനങ്ങളാണ് എല്ലാ സുഖാസ്വാദനങ്ങളെയും തകർത്ത് കളയുന്നതിനെ ഓർത്തുകൊണ്ടിരിക്കണം മരണം എന്ന് പറഞ്ഞതാണ് എല്ലാം തീർന്നു നബി ഇങ്ങനെ ഉപദേശിച്ചു ഈ പറഞ്ഞ കാര്യങ്ങൾ നേടാൻ നബിന്റെ ഉപദേശം കാണാം എങ്ങനെ നബി ഉപദേശിച്ചത് എന്താണ് നബി ഇത് ഉപദേശിച്ചത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അതിൽ പ്രധാനപ്പെട്ടതാണ് നിസ്കാരം ഇത് ദുനിയാവിന് വേണ്ടി ചില ആൾക്കാർ പറയും നിസ്കാരം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാനുള്ള ട്രെയിനിങ്ങാന്ന അതൊന്നുമല്ല നിസ്കാരം മരണത്തിന് ശേഷമുള്ള ലോകത്തേക്കുള്ളതാ റസുൽ പറയാണ് ഇതാ കുംത ഫി സ്വലാത്തിക നീ നിസ്കരിക്കാൻ നിന്നാൽ ഫസലി സ്വലാത്ത ഒരു വിടവാങ്ങലുകാരന്റെ നിസ്കാരം പോലെയുള്ള നിസ്കാരം ഇമാം ഇബിനുമാജനിയുടെ ഇബിനുമാജയുടെ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്നാം നമ്പർ ഹദീസാണ് നിസ്കരിക്കാൻ നിന്നാൽ ഒരു വിടവാങ്ങലുകാരന്റെ നിസ്കാരം അവസാനത്തെ നിസ്കാരം മരിക്കണിന് മുമ്പുള്ള അങ്ങനെ ആയിരിക്കണം എല്ലാ നസ്കാരും അതാണ് അലൈഹി അലിസ്സലാമ ഉപദേശിച്ചത് ഒരിക്കൽ മുഹാവിയത്ത് പിന് അബൂ സുഫിയാനും ഒബൈദില്ലാഹിബിന് ജർഹമും കൂടി സംഭാഷണം നടത്തുകയാണ് സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കെ മുഹാവിയനെ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ് ഒബൈദുല്ലാഹി ഉബൈദില്ലാഹിബിന് ജർഹം അണ്ട് മഹാന്മാരാണ് അപ്പോൾ മുഹാബിർ അള്ളാഹുത്തല അൻഹു ജുറഹ് ജുർഹമിനോട് ജർഹമിനോട് ഉബൈദുല്ലാഹിബിൻ ജർഹമിനോട് പറഞ്ഞു സംസാരത്തിനിടക്ക് പറഞ്ഞു പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ഒരു സംഭവം നിങ്ങളൊന്ന് പറഞ്ഞു തരിയെന്ന് പറഞ്ഞു സംഭാഷണത്തിനിടക്ക് പറഞ്ഞതാ എന്നും നിങ്ങൾക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറയണമെന്ന് പറഞ്ഞു അപ്പോൾ ഉബൈദുല്ലാഹിബിന് ജർഹം ഇങ്ങനെ ഓർത്തിട്ട് പറഞ്ഞു ഞങ്ങളുടെ നാട്ടിലേക്ക് ഒരു ദിവസം ഒരാൾ വന്നു അയാൾ ആർക്കും അറിയില്ല അയാൾ എവിടുന്നാ വന്നതെന്നോ എന്തിനാണ് വന്നതെന്നോ ഒന്നും ആർക്കും അറിയില്ല അങ്ങനെ ഞങ്ങളെ നാട്ടിലേക്ക് വന്ന ഒരു അപരിചിതനായ ഒരാൾ അയാൾ വന്ന ഉടനെ ഞങ്ങൾ നാട്ടിൽ വെച്ച് മരിച്ചു മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ ബന്ധുക്കളുമായോ അല്ലെങ്കിൽ നാട്ടുകാരുമായോ ഒന്നും ബന്ധപ്പെടാനൊന്നും ഒരു സൗകര്യമില്ലാത്തൊരു കാലാണ് അതിനൊരു മാർഗമില്ല ഒരാൾ വരുന്നു അയാൾ വന്നു അയാൾ മരിച്ചു അയാൾ ഏത് നാട്ടുകാരനെ എവിടെ നിന്നാണ് ഒന്നും അറിയില്ല അങ്ങനെ ഞങ്ങൾ കുറച്ച് ദിവസം കാത്തിരുന്നു മയ്യത്ത് വെക്കാൻ പറ്റിയ അന്നത്തെ കാലത്ത് മയ്യത്ത് വെക്കാൻ പറ്റിയ സമയത്തോളം കാത്തിരുന്നു പിന്നെ ഞങ്ങൾ മയ്യത്ത് കുളിപ്പിച്ചു അങ്ങനെ മയ്യത്ത് കുളിപ്പിച്ച് ഞങ്ങൾ കഫൻ ചെയ്ത് കബറടക്കി ഇപ്പൊ കബറടക്കിയപ്പം വല്ലാത്ത സങ്കടം തോന്നി എനിക്ക് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു മനുഷ്യന്റെ കുടുംബം ഉണ്ടാകുമല്ലോ ഏതോ ഒരു നാട്ടിൽ നിന്ന് ഒരു പക്ഷേ അന്നം തേടി വന്ന വ്യക്തിയായിരിക്കും കുടുംബത്തെ പോറ്റാൻ വേണ്ടി ഇയാളെ കാത്തിരിക്കുന്ന മക്കളുണ്ടാകും ഭാര്യ ഉണ്ടാകും കുടുംബം ഉണ്ടാകും ആരും അറിയണില്ല ആരുമായിട്ട് ബന്ധപ്പെടാൻ കഴിയുന്നില്ല ഇയാളെ മയ്യത്ത് കുളിപ്പിച്ച കഫഞ്ഞിയത് കബറടക്കുകയാണ് അപ്പൊ പ്രസിദ്ധമായൊരു കവിതണ്ട് ആരോ മുമ്പ് രചിച്ചൊരു കവിത ഉണ്ട് ആ കവിത പ്രസിദ്ധമാണ് ആ കവിത ആ സമയത്ത് ഞാനിങ്ങനെ ആ കവിത പാടി എന്നാണ് ആ കവിതൻ്റെ ആശയം ആരാണെന്ന് ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടി ആരൊക്കെയോ കരയുന്നു ആരാണെന്ന് അറിയാത്ത ആരാണെന്നറിയാത്ത ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടി ഒരു പരിചയം ഇല്ലാത്ത ആരൊക്കെയോ കരയുന്നു അറിയുന്നു ലൈസ ആരി ഫുഹു ഇദ്ദേഹം ആരാണെന്നറിയാതെ ആരാണെന്നറിയില്ല ഇദ്ദേഹത്തിൻ്റെ കുടുംബ വധൂ കറാബത്ത് ഹീഫിൽ ഹയ്യ മസുറൂറു ആരൊക്കെയോ ബന്ധുക്കൾ ഉണ്ടല്ലോ ഇയാൾക്ക് ഇയാൾ മരിച്ചറിയ മരിച്ചതറിയാതെ ഇയാളൊക്കെ അപറടുക്കാണെന്നറിയാതെ ആ ബന്ധുക്കൾ സന്തോഷം കൊള്ളുകയാണ് മസുറൂറാണ് മരിച്ചതറിഞ്ഞിട്ടില്ലല്ലോ അപ്പോ മരിച്ച ഒരാൾക്ക് വേണ്ടി പരിചയമില്ലാത്ത ഏതോ നാട്ടുകാർ ആ മനുഷ്യൻ മരിച്ച മരിച്ച മനുഷ്യനെ കൂർത്ത് കരയുമ്പോൾ ഇയാൾക്ക് കരയേണ്ട കുറെ ആൾക്കാരുണ്ട് എവിടെയോ ആണ് അവരത് അവരതറിയുന്നില്ല അവര് ആ നാട്ടിൽ സന്തോഷത്തോടെ ചിരിച്ചു കളിച്ച് നടക്കല്ലേ എന്ന വരി ആ സമയത്ത് ഞാൻ പാടി എന്നിട്ട് മുയാവിയോട് പറയാണ് അദ്ദേഹം കുറച്ച് കാലം കഴിഞ്ഞപ്പോ ഞാൻ പിന്നീട് മനസ്സിലാക്കുകയാണ് അന്ന് മരിച്ച് കബറടയ്ക്ക മനുഷ്യനുണ്ടല്ലോ ആ മനുഷ്യൻ എഴുതിയ കവിതയാണ് ഞാനീ പാടിയ കവിത എന്ന് ഈ മരിച്ച മനുഷ്യൻ എഴുതിയ കവിതയാണ് ഞാൻ ആ പാടിയ കവിത എന്ന് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് എന്നാണ് സഹോദരങ്ങളെ നമുക്ക് മനസ്സിലാക്കാനുള്ളത് നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെയാണ് അതുകൊണ്ട് ചുമരിലെ കലണ്ടറുകൾ മാറുമ്പോൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ അള്ള ഹറാമാക്കിയത് ചെയ്തിട്ട് ആ ഒരു ആഘോഷിക്കുന്ന സംവിധാനം അല്ല വേണ്ടത് മറിച്ച് നമ്മുടെ ആയുസ്സില് നിന്ന് ഒരു ദിവസം കൊഴിഞ്ഞുപോയി എന്ന് ഒരു വർഷം തീർന്നുപോയി എന്ന് തിരിച്ചറിയാണ് ചെയ്യേണ്ടത് അത് മരണത്തിലേക്ക് നമ്മൾ അടുക്കുക എന്നതിൻ്റെ സൂചനയാണ് ഒരുങ്ങാൻ കഴിയണം ആ ഒരുങ്ങാൻ കഴിയുന്നവരാണ് ബുദ്ധിയുള്ളവർ അള്ള പറയുന്നുണ്ട് ഖുറാനില് അള്ളാഹിവിന് മടിയില്ലാത്തൊരു കാര്യമുണ്ട് എന്താണത് ഒരു ിനുള്ള ഉദാഹരണം പറയും കൊതുകിനള്ള ഉദാഹരണം പറയും അള്ളാഹ് അതിൽ ലജ്ജല്ല അതിനേക്കാൾ മീതയുള്ളതിനെ കുറിച്ച് പറയും എന്താ കാരണം എന്നറിയോ അമ്മൽ ഇതിനാമനു ഈമാനുള്ളവര് ഈമാനുള്ള മനുഷ്യന്മാരെ മോന അവര് മനസ്സിലാക്കും അള്ളാഹുവിന്റെ അടുക്കിൽ നിന്ന് വന്നത് സത്യമാണെന്ന് അന്നഹുൽ ഹക്കൊമെ റബ്ബിക്കും അമ്മൽ ഇതിനെ കഫറു ഈമാൻ ഇല്ലാത്തൊരു ചോദിക്കും ഖുറാൻ അന്ന് അങ്ങനെ കുറെ ഉദാഹരണമൊക്കെ എന്തിന് പറഞ്ഞതാണ് എന്ന് ചോദിക്കും ഇമാ ഉള്ളവർക്ക് കാര്യം മനസ്സിലാകും ഒരു കൊതുകിനെ ഉദാഹരിക്ക എവിടെയുള്ള കൊതുകിനെ ഉദാഹരിച്ചത് കൊതുകിനുള്ള ഉദാഹരിച്ചത് ഹദീഫിലാണ് അള്ള ഉദാരിച്ചത് വഹീ ഹദീഫിലാണ് റസൂൽ അള്ളഹിൻ പറയുന്നുണ്ട് ലൗഖാനത്തി ലൗഖാനത്തിന്യ ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസാണ് ലോകാനത്തിന്യാ ഈ ജനാഹ ബൗദത്തിൻ ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും ഈ ദുനിയാവിനില്ല ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ മസക്ക കാഫിർ അമ്മിന് ആ ശർബത്തമായി ഒരു കാഫിരനല്ല ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കൊടുക്കൂല കാഫിറിന് കാഫിർ ഇവിടെ ജീവിക്കണ്ട് സുഖമായിട്ട് ജീവിക്കേണ്ട ദുനിയാവിനൊരു കൊതുകിൻ്റെ ചിറകിന്റെ വില പോലെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാഫിറിൻ്റെ തുള്ളി വെള്ളം കുടിക്കാൻ കൊടുക്കലായിരുന്നതാണ് ദുനിയാവ് അങ്ങനെയാണ് ഈ ദുനിയാവിന് വേണ്ടിയാണ് സഹോദരങ്ങളെ പലരും പരലോകം നഷ്ടപ്പെടുത്തുന്നത് ചിന്തിക്കണം എങ്ങനെ ദുനിയാവിൽ ജീവിക്കേണ്ടത് എങ്ങനെ ജീവിക്കണം മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ അനഹു അബ്ദുല്ലാഹബി ഉമർ അള്ളഹുത്തലെന്ന് പറയുകയാണ് എങ്ങനെ ജീവിക്കേണ്ടതെന്ന് റസൂൽ ഇങ്ങ് പറഞ്ഞു തരെയാണ് അഹദ റസൂൽ അള്ളാഹി സ്വല്ലി സ്വലഭി ബങ്കിബി അള്ളന്റെ റസൂ റല്ലാന്റെ റസൂല് എന്റെ തോളിൽ പിടിച്ചു എന്റെ ചുമലിൽ പിടിച്ചിട്ട് പറഞ്ഞു കുൻഫിന്യാ ദുനിയാവിൽ ജീവിക്കണം എങ്ങനെ അന്ന ഖരിബ് ഒരു അപരിചിതനെ പോലെ പരിചയമില്ലാത്ത ഒരാൾ ഇവിടെ വന്ന് അയാൾ പോയി അയപരിസഭയിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ യാത്ര പോകുന്നു അയാളാ നാട് വിട്ടുപോയി ആ ഒരു ബന്ധുമില്ല ഇങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞു അതിനുശേഷം ഇത് പഠിപ്പിച്ചപ്പോ ഇബിനു അല്ലാത്തലാവിന് എങ്ങനെ മാറി എന്നറിയോ പിന്നെ ഇബിനു അല്ലാത്തലാഹന് പറയുമായിരുന്ന ഹദീസിന്റെ ബാക്കി മാം ബുഹാരിന്റെ ഹദീത്താണ് യക്കൂൽ കാരണം ഇബിൻ ഉമർ അള്ളാഹുത്തലാൻ യക്കൂൽ ഇതാ അംസയിത്ത ഫല അത്യന്തൽ മസാ രാവിലെ ഇതാ വൈകുന്നാരം പ്രതീക്ഷിക്കേണ്ട വൈകുന്നാരമായ രാവിലെ പ്രതീക്ഷിക്കേണ്ട ബഹുദീൻസിക്കലി മർദ്ദിക്ക രോഗം എപ്പോഴും കടന്നു വരാം നീ ഒരു രോഗിയാകാം ഒരു രോഗം നിന്നെ കാത്തിരിക്കുന്നുണ്ട് ആ രോഗത്തിന് മുമ്പ് ഉള്ള സമയമാണ് ആരോഗ്യം അത് ഉപയോഗപ്പെടുത്തണം അമിൻ മീൻ ഹയാത്തിക്കലി മൗത്തിക്ക മരണം നിന്നെ കാത്തിരിക്കുന്നുണ്ട് ആ മരണത്തിന് മുമ്പ് ജീവിതത്തെയും നീ ഉപയോഗപ്പെടുത്തണം സഹോദരങ്ങളെ ഒന്നും ബാക്കിയാക്കണ്ട ഒന്നും പിന്നേക്ക് വെക്കണ്ട അള്ള പറയുന്നുണ്ട് നഫ്സും ഓരോ നഫ്സും വിവരം അറിയിക്കും എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ബാക്കി വെച്ചു ബിമാ എന്തൊക്കെ ചെയ്തു എന്തൊക്കെ ബാക്കി വെച്ചു എന്ന് ഓരോ മനുഷ്യനും അറിയിക്കപ്പെടും സഹോദരങ്ങളെ സുഹാബികള് നമുക്ക് മാതൃകയാണ് അവര് ചെയ്യേണ്ട കാര്യം ചെയ്യാതെ മാറി നിന്നപ്പോൾ അവരെപ്പറ്റി അള്ള അല്ല പറയുക സുഹൃത്ത് തോബേലെ സുഹൃത്ത് തൗബയിലെ നൂറ്റി പതിനെട്ടാമത്തെ ആയത്ത് മഹാന്മാരായ മൂന്ന് സൊഹാബികൾ ക്യാബിബിന് മാലിക് ഹിലാലിബിന് ഉമയ്യ മുറാറത്ത് ബിൻ റബിയ ഈ മൂന്ന് സൊഹാബികൾ തബൂക്ക് യുദ്ധത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നു പങ്കെടുക്കേണ്ടിയിരുന്നു പക്ഷെ അവർ പങ്കെടുത്തില്ല അവരെ പറ്റി ആയത്തിൽ വന്നു അവരുമായിട്ട് ബന്ധം പാടില്ല എന്ന് പറഞ്ഞു അങ്ങനെ അവർക്ക് കാര്യം ബോധപ്പെട്ടപ്പോ ചെയ്യേണ്ട ഒരു കാര്യം ഞങ്ങൾ ചെയ്തില്ല എന്നവർക്ക് ബോധ്യപ്പെട്ട വള്ള പറയാണ് കുടുസുള്ളതായി തോന്നി ബിമാർബ് ആ ഭൂമി എത്രയോ വിശാലമാണ് എങ്കിൽ ആ ഭൂമി അവർക്ക് ഏറ്റവും ഇടുങ്ങിയതായി ഇടങ്ങിയാറായിട്ട് തോന്നി വലാഖത്ത് അലേഹിംഖം അവരുടെ മനസ്സുകൾ തന്നെ അവർക്ക് ഞെരിക്കമുണ്ടാവുകയും ചെയ്തു വലന്നു അല്ലാ വളന്നു അല്ലാമീൻ അള്ളാഹുലേക്കല്ലാതെ മടങ്ങാൻ ഇനി ഒരു മാർഗവുമില്ല എന്നവര് മനസ്സിലാക്കി അവരെ തോപ ചെയ്തു അള്ള പറയാണ് അള്ള ഒരു തോപ സ്വീകരിച്ചു എന്ന് സഹോദരങ്ങളെ ഒരു ചെയ്യേണ്ട ഒരു കാര്യം മതപരമായി അള്ള കൽപ്പിച്ചൊരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂർവികന്മാരുടെ കൂടെ സ്വർഗത്തിൽ പോകാൻ ആഗ്രഹിക്കണമെങ്കിൽ അവരെപ്പോലെ ഒരു ഇടങ്ങേറ് ഒരു ഇടങ്ങേറ് മനസ്സിന്റെ കുടിസ് അത് നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ എങ്കിൽ അത് ഈ മാൻ ലക്ഷണമായിരിക്കും സഹോദരങ്ങളെ കാലങ്ങൾ ഓരോന്നും കടിഞ്ഞു പോകും നമ്മളെ കാത്തു നിൽക്കില്ല ഒരു അവസാന നിമിഷം നമുക്കായിട്ടുണ്ട് അതിൽ ഒരു നിമിഷ നേരം പോലും അള്ളാഹു കൂട്ടിത്തരൂല്ല അവധി എത്തിയാൽ നമ്മൾ മടങ്ങണം അതുകൊണ്ട് ഓരോ വർഷവും ഓരോ ദിവസവും ഓരോ മാസവും പിന്നിടുമ്പോൾ പിന്നിടുമ്പോ നിന്ന് കുറയുന്നു മരണത്തിൽ കടുക്കുന്നു എന്ന ബോധമുണ്ടാവുകയും അതിനുവേണ്ടി ഒരുങ്ങി ബുദ്ധിയുള്ളവരിൽ ഉൾപ്പെടാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക അള്ളാഹുനുഗ്രഹി കുമാറാവട്ടെ الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وأصحابه أجمعين أما بعد أيها الناس اتقوا الله عباد الله الله يدي لك ألا يصوم شكرا من رسول الله صلى الله عليه وسلم نموله എല്ലാവരോടുമായി പറഞ്ഞ ഒരു വസിയത്തുണ്ട് ആ വസിയത്ത് നിങ്ങൾ ഒരുങ്ങണം എന്ന വസിയത്താണ് ഒരുങ്ങണം എന്ന് പറഞ്ഞ വസിയത്ത് എവിടെ വെച്ചാൽ റസൂൽ അറിയോ നമ്മളൊക്കെ നമ്മളെ മക്കളോടും കുടുംബത്തോടൊക്കെ പറയും എല്ലാവരും വേഗം ഒരുങ്ങിക്കോളി നമുക്ക് പോകണം ഇന്ന സമയത്തിന് മുമ്പ് ഒരുങ്ങണം ഇന്ന സ്ഥലത്തേക്ക് പോകണം വളരെ സന്തോഷത്തോടെ ആനന്ദത്തോടെ എല്ലാവരും ഒരുങ്ങും റസൂല നമ്മളോട് ഒരുങ്ങാൻ പറഞ്ഞത് ഒരു കബറിന്റെ അടുക്കൽ ഇരുന്നിട്ട ഇത് എന്നോടും നമ്മൾ ഓരോരുത്തരോടുമാണ് അനിൽ ബറ സുഹാബി പറയാണ് കുഞ്ഞാ റസൂൽല്ലാഖിസ് ജനാസത്തിൻ ഞങ്ങളൊക്കെ റസൂലുള്ള കൂടെ ഒരു ജനാസയിൽ പങ്കെടുത്തു ഫലസ അലാ ഷഫിൽ കബർ റസൂലുള്ള ആ കബർ എങ്ങനെ കുഴിക്കുമ്പം ആ കബറിന്റെ അടുക്കലായിട്ട് റസൂൽ അവിടെ അങ്ങനെ ഇരുന്നു അവിടെ അങ്ങനെ ഇരുന്നു റസൂല് ഫ ഇരുന്നിട്ട് റസൂൽ അങ്ങനെ കരയാണ് കരയാൻ തുടങ്ങി റസൂല് ഹെത്താ അങ്ങനെ റസൂല ഇരിക്കുന്നിടത്ത് കണ്ണിനീര് വീണിട്ട് ആ മണ്ണ് നനഞ്ഞു പോയി മണ്ണ് നനയാൻ തുടങ്ങി എന്ന റസൂല് തുമ്മക്കാല അവിടെ വെച്ച് പറയാണ് യാ എഹ്വാനി യാ എഹ്വാനി എന്റെ പൊന്നു സഹോദരങ്ങളെ ലിമിസ് ലിഹാദ് ഇതാ ഇതുപോലെയുള്ളൊരു സന്ദർഭം എന്റെ മുന്നിൽ കുഴിക്കുന്ന ഈ കബറുണ്ടല്ലോ ഇതുപോലൊരു സന്ദർഭം വരാനുണ്ട് ഐ ഹ്വാനി എന്റെ പുന്ന് സഹോദരങ്ങളെ നിങ്ങൾ ഒരുങ്ങണം നിങ്ങൾ തയ്യാറെടുക്കണം ഒരുങ്ങണം എന്ന് റസൂൽ പറഞ്ഞത് ഒരു കബറിന്റെ അരികിൽ ഇരുന്നിട്ടാണ് സഹോദരങ്ങളെ ഇത് നമ്മളെപ്പോഴും ഓർക്കണം മഹാനായ അബു ഹുറൈറ അലാഹുൻ എത്രയോ ആദീസികൾ ഉദ്ധരിച്ചു മഹാൻ ഐബി മസുലല്ലാഹുത്തലാനു ഇവരൊക്കെ അവരൊക്കെ പറഞ്ഞ വാക്കുണ്ട് ഇബിനിമൂത് പറയാണ് മാ നദിം തു അലാഷ എന്നതിമി എനിക്കൊരു സങ്കടമില്ല എനിക്കൊരു ദുഃഖമില്ല എനിക്കൊരു വിഷമമില്ല അലായോ മിൻ ഉറബത്ത് ശംസുഹു സൂര്യൻ അസ്തമിച്ച ഒരു ദിവസത്തെ ഓർത്തുകൊണ്ടുള്ള സങ്കടമല്ലാതെ സൂര്യൻ അസ്തമിച്ചാൽ ഒരു സങ്കടമാണ് സൂര്യൻ അസ്തമിക്കുന്നത് ന്യൂ ഇയർ കാണാൻ വർഷാവസാനത്തിൻ്റെ ഡിസംബർ മുപ്പത്തി ഒന്നിൻ്റെ അസ്തമയ സൂര്യനെ കാണാൻ ഡിസംബർ മുപ്പത്തി ഒന്നിന്റെ അസ്തമയ സൂര്യനെ കാണാൻ തീരത്ത് പോയിരിക്കുന്നവർ സുന്ദരമായ ബീച്ചിൽ പോയി കുടുംബത്തോടൊപ്പം ആസ്വദിക്കാൻ തയ്യാറെടുക്കുന്നവർ മഹാനൈബിന് മസ്മൂദിന്റെ വാക്കുറുക്കണം അദ്ദേഹം പറയാണ് എന്റെ സങ്കടം ഒരു സൂര്യൻ ഒരു ദിവസം അസ്തമിക്കുമ്പോ സൂര്യൻ അസ്തമിക്കുമ്പോൾ എനിക്ക് സങ്കടമാണ് എന്താണ് കാരണം നക്ക സഫീഹി അജിലി എനിക്കവ നിശ്ചയിച്ച് എന്റെ അജിലിൽ നിന്ന് ഒരു പകല് കുറഞ്ഞല്ലോ എനിക്കത് നിശ്ചയിച്ച് അജിലുണ്ട് അവധിയുണ്ട് എത്ര ദിനം എന്ന് അതിൽ ഒരു ദിവസം കുറഞ്ഞല്ലോ അതാണ് എൻ്റെ സങ്കടം വലം യസു ദിഫിഹി അമലി എങ്കിൽ അതിനുശേഷമുള്ള കാലത്തേക്ക് പുതിയ ഒരു അമലും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ ഒരു പുതിയ അമലും ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ എന്നതാണ് എന്റെ സങ്കടം ഇതാണ് മഹാനായിബിരുമ സുല്ലാത്ത പറഞ്ഞത് സഹോദരങ്ങളെ ഇതായിരിക്കണം ഒരു ദിവസത്തിൻ്റെ ഒരു മാസത്തെ ഒരു വർഷത്തിൻ്റെ സൂര്യൻ അസ്തമിക്കുമ്പോ ഒരു പുതിയ പ്രഭാതം വരുമ്പോ ഒരു പുതിയ വർഷം ജനിക്കുമ്പോ നമ്മളെ മനസ്സിലുണ്ടാകേണ്ടത് അൽഹാ കുമുത്ത കാർ ഹത്താസുർത്തുൽമിർ പരസ്പരം പെരുമ നടിക്കലും പരസ്പരം വലുപ്പത്തരം പറയലും ഒക്കെ മനുഷ്യനെ അശ്രദ്ധനാക്കിയിട്ടുണ്ട് മനുഷ്യനെ അശ്രദ്ധനാക്കിയിട്ടുണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽ നിന്ന് അവനെ ശ്രദ്ധ തിരിച്ചിട്ടുണ്ട് അൽഹാകുമുത്ത കാഥുർ ഏതുവരെ ഹത്താസുർത്തുൽമിർ ഓരോ മനുഷ്യന്റെയും മയ്യത്ത് കബർസ്ഥാനിലേക്ക് എത്തണതുവരെ ഉൽമാബിർ ഓരോ മനുഷ്യനും അവന്റെ മയ്യത്ത് കബർസ്ഥാനിലേക്ക് എത്തുന്നത് വരെ മരിക്കണതുവരെ മനുഷ്യന്റെ അശ്രദ്ധ ഈ തക്കാസുറിലാണ് തക്കാസുർഫിൽ അംവാലി വൽ ഔലാദ് ഖുർആാനിൽ കാണാം അത് അത് അംവാലിലും ഔലാദിലുമുള്ള തക്കാസുറാണ് എന്നാൽ കല്ലാ സൗഫത്താലോൻ തുമ്മ കല്ലാ സൗഫത്താലോ നിഷേധിച്ചിട്ട് കാര്യമില്ല മറക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല അത് കാണുക തന്നെ ചെയ്യും അറിയുക തന്നെ ചെയ്യും കല്ലാലു താര മുനമൽ യക്കീൻ അൽമുൽ യക്കിൻ മരണാണ് അതറിയുന്നത് വരെ ലത്തറ ജഹീം നരകത്തെ കാണുക തന്നെ ചെയ്യും അതുകൊണ്ട് ഓർക്കുക ഓർക്കുകയോ അല്ലത്തന്ന മക്കൾ ന്യാമത്താണ് ആരോഗ്യം ഞാമത്താണ് സമയം ന്യാമത്താണ് മഹ്ബൂൻ അന്നാസ് ഭൂരിപക്ഷം ആളുകളും വഞ്ചിക്കപ്പെടുന്ന രണ്ട് ന്യമത്തുണ്ട് അത് സമയമാണ് ആരോഗ്യമാണ് സഹോദരങ്ങളെ ഇതിൽ മഹ്ബൂനാണോ നമ്മളെന്ന് ആലോചിക്കണം ഈ സമയമാണ് തീർന്നുകൊണ്ടിരിക്കുന്നത് ഈ സമയങ്ങളാണ് അസ്തമിച്ചു കൊണ്ടിരിക്കുന്നത് ഈ സമയങ്ങളാണ് വർഷങ്ങളായി പുതിയ കലണ്ടറുകളായി ചുമരിൽ തൂക്കപ്പെടുന്നത് എന്ന് എന്നാലോചിക്കുക തുമ്മല ചോദിക്കപ്പെടുക തന്നെ ചെയ്യും അന്നേ ദിവസം അനി ഒരു ഒഴിവാക്കൂല അതുകൊണ്ട് സഹോദരങ്ങളെ ഈ ഒരു ചിന്തയോടുകൂടി ജീവിതത്തെ ക്രമീകരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അറിവില്ലായ്മ കൊണ്ട് വന്നു തെറ്റു തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരട്ടെ മരണപ്പെട്ടു പോരക്കെ അള്ളാഹു മാഫുറത്തിനെയും അർഹമത്തിനെയും പ്രദാനം ചെയ്യട്ടെ നമ്മളെ ആയുസ്സിൽ ഇനി എത്ര രാവും പകലും ബാക്കിയുണ്ടോ അത്രയും കാലം അള്ളാഹിന്റെ നിയമത്തിന് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ച് അള്ളാഹിന്റെ ഇഷ്ടത്തിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ ആവശ്യമായ അമലുകൾ ചെയ്യാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മെ സഹായിക്കുമാറാവട്ടെ നമ്മുടെ മക്കളല്ലാഹു സ്വാലിയായ മക്കളാക്കി തീർക്കട്ടെ നമ്മളെ കുടുംബത്തിൽ അള്ളാഹു മനസ്സമാധാനം പ്രധാനം ചെയ്യട്ടെ രോഗികളായ ആളുകളുണ്ട് അള്ളാഹു രോഗശമനം പ്രധാനം ചെയ്യുമാറാവട്ടെ അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് വന്ന ഒരു അസുഖം വീണ്ടും എനിക്ക് ഒരു എന്റെ ശബ്ദവുമായി ബന്ധപ്പെട്ട് വരുന്നു നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി മനസ്സിൽ തട്ടി ദുആ ചെയ്യണമെന്ന് വസീയത്ത് പറയുകയാണ് അള്ളാഹു സുബാൻ അത്താല എല്ലാ പ്രയാസകരമായ രോഗാവസ്ഥകളിലൊന്നും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാവട്ടെ ബഹുമാനായ നമ്മുടെ പണ്ഡിതൻ ഹാരിസ് ബിൻ സലീം അദ്ദേഹം കുറച്ച് പ്രയാസകരമായ രോഗം ബാധിച്ച് ആശുപത്രിയിലായിരുന്നു വളരെ ക്രിട്ടിക്കൽ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത് ഇപ്പോൾ അള്ളാഹുന്റെ അനുഗ്രഹം കൊണ്ട് ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന കൊണ്ട് അദ്ദേഹത്തിന് ആശ്വാസമുണ്ട് സമാധാനമുണ്ട് എന്നറിയിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം അള്ളാഹു സുബാനു അത്താല ആ പണ്ഡിതന് ഒരുപാട് ആളുകൾക്ക് സമാധാനം നൽകുന്ന ഒരുപാട് ആളുകൾക്ക് ഹിതായത്തിന്റെ മാർഗത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന ഒരുപാട് ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ശബ്ദത്തിന്റെ ഉടമയാണ് അള്ളാഹുത്താര ആ വലിയ പണ്ഡിതന് ദീർഘായുസും ആഫിയത്തും പ്രധാന ശിവമാറവട്ടെ അദ്ദേഹം പ്രവർത്തിക്കുന്ന ദീനിന്റെ അകത്തിന്റെ മാർഗത്തിൽ ഒരുപാട് കാലം ഈ ദീനിനു വേണ്ടി സേവന ചെയ്യുന്ന അള്ളാഹു ആരോഗ്യം اللهم اشف مرضانا ومرضى المسلمين اللهم اشف مرضانا ومرضى المسلمين اللهم اشف مرضانا ومرضى المسلمين اللهم انا نعوذ بك من البرص والجنون والجدام ومن سيئ الاسقام ومن السيئ الاسقام ومن السيئ الاسقام ربنا تقبل منا مجيب الدعوات ربنا تقبل منا انك عند السميع العليم وتب علينا انك عند التواب الرحيم واخر دعوانا ان الحمد لله رب العالمين